കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക.
നമ്മളിപ്പോ ഉള്ളത് ആക്റ്റീവ് പ്ലാനറ്റിലാണ്,
ആക്റ്റീവ് പ്ലാനറ്റിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ
കിഡ്സ് പാർക്ക്, കിഡ്സ് പാർക്കിലാണുള്ളത്.
ഞാൻ ഞാനിവിടെ വന്നിട്ടേ ഞാൻ റൈഡൊന്നല്ല കേട്ടോ നോക്കിയ, കാരണം ഒറ്റ റൈഡിലും കയറാൻ എനിക്കാവൂല. എനിക്ക് എല്ലാ റൈഡിലും കയറിയ തല കറക്കാം.
ഒരു ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ ഇന്നിപ്പോ സ്കൂളിൽ കുട്ടികളുണ്ടോന്ന് തോന്നുന്നു.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, പ്രായത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
നല്ലോണം
മുമ്പൊക്കെ വലിയ ആൾക്കാർക്കും കേറാന്നാ പറഞ്ഞ.
ആർക്ക് വേണമെങ്കിലും കയറാം കേട്ടോ.
പക്ഷെ പേടി,
അത് പിന്നെ എനിക്ക് പണ്ടേ ഉള്ളതാണല്ലോ പേടി.
ഉം എനിക്ക് തല ചുറ്റുവോ ബാലൻസ് തെറ്റിയോ പ്രശ്നങ്ങൾ. ഞാൻ ഒറ്റയൊന്നും ഞാൻ കയറിയിട്ടില്ല, നോക്കി മാത്രമേ കയറിക്കൂട്ടെ ചേട്ടാ.
കാരണം കാരണം ഞാനിത് ഇപ്പൊ എല്ലാവരും ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടെല്ലാം കാണിച്ചത്. അടിപൊളി റൈഡുകളുണ്ട് കേട്ടോ. കുട്ടികളെ ശരിക്കും ഒരുപാട് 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 സംഭവങ്ങളുണ്ട്.
ഉം നല്ല രസം, കുട്ടികളെ നന്നായിട്ട് എൻജോയ് ചെയ്യും. അത് അത്രയും രസമുണ്ട് കാണാൻ.
അതെ,
ഇത് നമ്മളെ ദേവൂലം കയറിപ്പോയിക്കുന്നതാ.
ഇതേപോലെ കാര്യം അങ്ങ് മേലെ എത്തിയിട്ടുണ്ട്. താഴെ എത്തുള്ളൂ എന്നുള്ളതാണ് നോക്കട്ടെ.
ചെലപ്പോ അതിന്റെ ഉള്ളിൽ കൂടി ഒലിച്ചെല്ലാം വരുന്നേ കാണാം.
അതെ അതെ, കുഞ്ഞുങ്ങളുണ്ട്.
എങ്ങനെയുണ്ട്?
അമ്മ കൂടി വാ.
അമ്മ അതിലിരുന്നല്ലോ, ദേവു നിന്നല്ലോ.
ഭയങ്കര ഉന്ന, അതുകൊണ്ട് വണ്ടേ കുഴപ്പമില്ല.
അടുത്ത ആ ഭയങ്കര
ഒന്ന് ജസ്റ്റ് അമ്മ ഇങ്ങനെ പതുക്കെ എറി, പതുക്കെ പതുക്കെ പതുക്കെ.
നല്ല ബോളാ. ആ ഇനി അടുത്ത സിദ്ധു.
ആ
ഇനി ലാസ്റ്റ് എനിക്ക് എന്താ ചാൻസ്?
അവസാനം അവസാനം എനിക്ക് അതെ അതെ അതെ, ഇഷ്ടമുള്ള തരൂ.
നീല നീല
പോയി മൂന്നെണ്ണം വീഴണം.
ഏ അത് നിങ്ങൾ ആദ്യം പറഞ്ഞില്ല.
മൂന്നെണ്ണെങ്കിലും
അത് നിങ്ങൾ ആദ്യം പറഞ്ഞില്ല. ആദ്യം നിങ്ങൾ പറഞ്ഞില്ല മൂന്ന് വിടൂലെന്നാ.
ഒന്നുകൂടി കളിക്കാൻ. അപ്പൊ ഒന്നുകൂടി കളിക്കാൻ ഡിസൈഡ് ചെയ്ത് ഒന്ന് ഇതായതിനെ കൊണ്ട് കുഞ്ഞനല്ലേ വലുതെടുക്കുള്ളേ.
രണ്ടൊക്കെ കിട്ടൂല.
ഇത് നമ്മൾ ഒന്നുകൂടി എന്നൂടി എറിയാൻ പോകുക അല്ലേ അമ്മ?
അഞ്ചെണ്ണം നാലെണ്ണം ഒന്നുകൂടിയുണ്ട് അതിൻ്റെ അകത്തുണ്ടാവും. ആ അവിടെ നോട്ടെ.
വിജയിച്ച് വിജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ അടുത്തേം കൂടി എറിയാൻ പോകുക കേട്ടോ. ഇവര് കഴിഞ്ഞപ്പാ പറയുന്നത് ഇനി രണ്ടാഴ്ച കൂടി എറിഞ്ഞാലേ കിട്ടുള്ളൂ.
ഏടി ആ ഒന്ന് പോയി.
നല്ല
അടുത്ത് ഇനിയില്ല.
ഒന്ന്
ഇനി അതിന്റെ അടുത്ത ബോൾ എടുത്തേക്കണ്ടേ.
പോയി പോയി പോയി.
മൂന്ന് നേരത്തിട്ടില്ല.
സന്തോഷായി.
സന്തോഷായി.
പൈസ എടുത്ത് വാങ്ങാം.
വിശാലമായിട്ട് ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. മൂന്നെണ്ണോ അതിന്റെ മുകളിൽ കയറിയനെ കൊണ്ട് ഇവിടെ നേരത്തെ കളിച്ച് ഫോളായ ആയനെ കൊണ്ട് ഇനി ഇല്ലാലോ, ഇനി കളിക്കുന്നില്ലാലോ.
ഇനി കളിയില്ല, ഇനി കളിയില്ല.
സിദ്ധു, സിദ്ധു വാ വാ സിദ്ധു, ഇതിലെ വാ മോനെ. കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക. ഇതില്ല ഇതിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്, പക്ഷെ ഒത്തിരി ആൾക്കാർ കയറുന്നില്ല കേട്ടോ. പെണ്ണുങ്ങളും ചെറിയ പെൺകുട്ടികളൊന്നുമില്ല.
സിദ്ധുണ്ട് ഓടി അതിന്റെ ഉള്ളിൽ മുന്നിൽ പോയി നിന്നില്ല. ആ അവിടെ എത്തി. സിദ്ധു ഉള്ളിൽ കൂടി കയറുന്നുണ്ട്.
ആടെ എത്തിനല്ലേ
ബൈക്കിൽ കയറാൻ വേണ്ടിട്ട് എല്ലാം മുങ്ങിയിട്ടുണ്ട് അതിനുള്ളിൽ.
ദേവും കുഞ്ഞും വലിക്കുന്നില്ലല്ലോ ആവുന്നുണ്ട് അവിടെ.
ദൈവവും കുഞ്ഞും കൂടി കയറിയിട്ടുണ്ട്.
നാണല്ലാണ്ട് കുട്ടികളെ മാതിരി കുടിക്കുന്നു നോക്കി. ആരപ്പാ ആരപ്പാ
ഇതൊരു സുഖം വേറെ തന്നെ അല്ലേ?
ബാല്യകാല സ്മരണകൾ ഉയർത്താൻ വേണ്ടി സജീഷേട്ടൻ ഒരുങ്ങി വരുന്നുണ്ട്.
ഇത് നീ നീങ്ങുന്നില്ല. ആ
വേ വന്നോ വേ വന്നോ.
പോകുന്നില്ല, ചന്തി നീങ്ങുന്നില്ല.
മൂട് നോക്കട്ടെ മൂട് നോക്കട്ടെ.
എന്റെ ചന്തി പോയോ?
നാളെ നേരത്തെ പോയ പാടയിന് ഇതുണ്ടായിരുന്നു, ഏ മറ്റെന്തായാലും ദേവു ഗോലി സോഡ.
എന്ത്? ആ ഞാൻ കണ്ടു, എനിക്കത് വാങ്ങുന്നു.
പക്ഷെ ഒരു ടേസ്റ്റും ഇല്ലാന്ന് തോന്നുന്നു ആടെ.
ഞാൻ വാ- കുടിച്ചതാ അത്.
ഒന്നാമത് ഇതില്ല. രണ്ടാമത്തെ റൈഡിലാണ് ആദ്യമായി ശരിയായിരുന്നു.
കുഞ്ഞു ദേവു
ദേവോ തിരിഞ്ഞോക്കെ കാണേ കണ്ടേ.
Kozhikode ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ് ഈ പാർക്ക് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും കൂടെ എൻജോയ് ചെയ്യാനുള്ള ചില റൈഡൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇത്. ഞാനും സൈഷനും ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവ് പ്ലാനറ്റിലെ മൊത്തം കാര്യങ്ങളും കാണാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലോട്ട് കയറുമ്പോൾ ടെൻഷൻ ഉണ്ടാകുമെങ്കിലും പക്ഷെ അവിടെ മുകളിലെത്തി കഴിഞ്ഞാൽ അടിപൊളിയാണേ. പിന്നെ ഞങ്ങൾ കുറച്ച് താഴെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഈ ഒരു റൈഡിൽ ഞാൻ കയറിയിട്ടില്ല. എനിക്ക് തലകറക്കത്തിന്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് പേടിയുള്ളതിനെ കൊണ്ട് ഞാൻ കയറിയില്ല. പക്ഷെ ഇവരൊക്കെ കയറി അടിപൊളിയായിരുന്നു എന്നാ പറഞ്ഞത്. ഏഹ് എനിക്ക് ശരിക്കും മിസ്സിങ് ആണ് കേട്ടോ. ശരിക്കും കുഞ്ഞൂസ് ഇതും ദൈവമൊക്കെ പറഞ്ഞ അത്രയും അടിപൊളി റൈഡായിരുന്നു. പറ്റുന്നവര് എന്തായാലും ഇവിടെ വരിക, എന്നിട്ട് ഇതൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് കാണുക വെക്കേഷനിലൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും tata, bye bye, see you.